എടാ മോനെ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്നൊരു ഇൻട്രാ സ്റ്റേറ്റ് ഫുട്ബോൾ ലീഗ് വരുമ്പം അതിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാനാണ്? അധികമൊന്നും പ്രതീക്ഷിക്കുന്നില്ല ആരും. എങ്കിലും കടൽ കടന്നു പോകുന്ന, വൻകര കടന്നു പോകുന്ന ചില ബന്ധങ്ങൾ ഇന്നലെ ലോഞ്ച് ചെയ്ത നമ്മുടെ കേരള സൂപ്പർ ലീഗിനുമുണ്ട്. കേരള സൂപ്പർ ലീഗിൽ കളിക്കാൻ പോകുന്ന തൃശൂർ റോയേഴ്സ് എന്ന് പറയുന്ന തൃശൂർ റോവേഴ്സ് എന്ന് പറയുന്ന ക്ലബിന്റെ കാര്യമാണ് പറയുന്നത്. ഓസ്ട്രേലിയയിലെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗായിട്ടുള്ള എ ലീഗിലെ മുൻനിര ക്ലബായിട്ടുള്ള ബ്രിസ്ബേൺ റോവേഴ്സുമായിട്ട് സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പിൽ ഏർപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ തൃശൂർ റോവേഴ്സ്. ഇത്തരത്തിൽ നിരവധി ഡൊമസ്റ്റിക് ക്ലബ്ബുകൾ വിദേശ ക്ലബ്ബുകളുമായിട്ട് സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇവിടുത്തെ ഫുട്ബോളിന്റെ വളർച്ച കുറച്ചുകൂടി ത്വരിതഗതിയിലാവും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഏഹ് ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രഖ്യാപനം തന്നെയായിരുന്നു ബ്രിസ്ബേൺ റോവേഴ്സ് എന്ന ഓസ്ട്രേലിയയിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള എ ലീഗ് ക്ലബ്ബും ഇന്നലെ ലോഞ്ച് ചെയ്ത നമ്മുടെ തൃശ്ശൂരിലെ തൃശ്ശൂർ റോവേഴ്സ് എന്ന കേരള സൂപ്പർ ലീഗ് ക്ലബ്ബും തമ്മിലൊരു സ്ട്രാറ്റജിക് പങ്കാളിത്തം വരുന്നുണ്ട് എന്നത്. ഇത്തരത്തിലുള്ള ഇനിഷ്യേറ്റീവ്സ് ഇനിയും വരട്ടെ. നമ്മളുടെ ഫുട്ബോൾ താരങ്ങൾക്ക് വിദേശ താരങ്ങളുടെ ഫെസിലിറ്റികൾ ഉപയോഗിച്ചുകൊണ്ട് അവരുമായിട്ട് മിങ്കിൾ ചെയ്ത് അവരുടെ തന്ത്രങ്ങളെ അഡാപ്റ്റ് ചെയ്ത് വേറെ ലെവൽ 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 ലെവലിലേക്ക് വളർന്നു വരാൻ കഴിയട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം.